സോഷ്യൽ മീഡിയയിൽ ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളാണിത്. ഒന്ന് വഹാബ് സഖാഫി മമ്പാട്, മറ്റൊന്ന് നമുക്കറിയാം അൻസാരി സുഹ്‌രി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്കെല്ലാം ഈ രണ്ടു പേരെയും പരിചയമുണ്ടാകും. ആദ്യമേ നാം പറയട്ടെ, ആർ എസ് എസിനെ പോലെ ഇസ്ലാമിന്റെ പുറത്തു നിന്നുള്ള ഇസ്ലാമിന്റെ ശത്രുക്കളുണ്ടെങ്കിൽ ഇസ്ലാമിനകത്തുള്ള ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ് ജമാഅത്തെ ഇസ്ലാമി എന്നതിൽ യാതൊരു സംശയവുമില്ല. നോക്കൂ നിങ്ങൾ, മുസ്ലിമീങ്ങൾക്കിടയിൽ എപ്പോഴൊക്കെ ഭിന്നിപ്പുണ്ടാക്കിയിട്ടുണ്ടോ അതിന്റെ പിന്നിലെല്ലാം പ്രവർത്തിച്ചിരിക്കുന്നത് ഈ ഇത്തിക്കണ്ണികളാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായി വായിച്ചെടുക്കാൻ കഴിയും. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, മുസ്ലിം ലീഗുമായി ജമാഅത്തെ ഇസ്ലാമി എന്ന് അടുപ്പം സ്ഥാപിച്ചോ അന്ന് മുതൽ ഇ കെ സമസ്തയിലെ ഒരുമിച്ച് നിൽക്കുന്ന ആളുകൾ രണ്ട് ഭാഗമായി പിളരുകയാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ സാന്നിധ്യം ലീഗിനകത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. അതൊരു പക്ഷേ ഹക്കീം ഫൈസി എന്ന പേരിലാകാം, അല്ലെങ്കിൽ നദ്വി എന്ന പേരിലാകാം, ഇങ്ങനെയൊക്കെ അവരെയൊക്കെ സ്വാധീനിച്ചുകൊണ്ടാണെങ്കിലും അങ്ങോട്ട് കയറി വന്നതോടുകൂടെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം അവിടെ ഉണ്ടാകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, അൻസാരി സുഹ്‌രി അദ്ദേഹം വർഗീയതക്കെതിരെ ശക്തമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സംസാരങ്ങൾക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ട്. കാരണം ആ കൂട്ടത്തിൽ മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഇവിടെ വർഗീയത ഉണ്ടാകരുത്, അല്ലെങ്കിൽ ഇസ്ലാമിനെ മാത്രം കുറ്റപ്പെടുത്തി വർഗീയത പ്രചരിപ്പിക്കുന്ന ആളുകളെ അദ്ദേഹം തുറന്നു കാട്ടുമ്പോൾ ആ രംഗത്തുള്ള ആളുകൾക്കെല്ലാം അദ്ദേഹത്തിനോട് പ്രിയവും സ്നേഹവുമുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വഹാബ് സഖാഫി മമ്പാട് അദ്ദേഹം ഇസ്ലാമിന്റെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശങ്ങൾ സംരക്ഷിക്കുന്ന രംഗത്ത് അതിശക്തമായ പ്രവർത്തനം നടത്തുകയും അദ്ദേഹത്തിന്റെ വാക്കുകളും എഴുത്തുകളും എല്ലാം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു വലിയ പണ്ഡിതനാണ് അദ്ദേഹം. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ പ്രസ്ഥാനത്തിനും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനും ആവശ്യമായതാണ്. വഹാബ് സഖാഫി പറയുന്ന ഈ വിഷയം തന്നെ ഇദ്ദേഹം പറയാൻ പാടുള്ളൂ എന്നോ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മാത്രമേ വഹാബ് സഖാഫി പറയാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമ്മുടെ പ്രസ്ഥാനത്തിന്റെയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെയും ഉള്ളിലുള്ള ആളുകൾ വ്യത്യസ്തമായ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടാകും, സംഘടനാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടാവും. അവർ സംഘടനാ ക്ലാസ്സുകളാണ് നടത്തിക്കൊണ്ടിരിക്കാറുള്ളത്. അതേ സമയത്ത് ആദർശം പറയുന്ന ആളുകളുണ്ട്, അതുപോലെ ആത്മീയത പറയുന്ന ആളുകളുണ്ട്. ഈ രംഗത്ത് ഓരോ ആളുകളും അവരുടേതായ സ്പേസ് ഉപയോഗപ്പെടുത്തി അവർക്കറിയുന്ന കാര്യങ്ങൾ സമൂഹത്തിൽ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഫിത്ന, ഇദ്ദേഹം നമുക്കറിയാം സുഹ്‌രി സമൂഹത്തിൽ വലിയ സ്വാധീനം സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന്റെ അവതരണ ശൈലി ഒരു പ്രധാന ഘടകമായിട്ടുണ്ട്. അതിനെയും വിമർശിക്കുന്ന ആളുകളെ കാണാൻ സാധിച്ചു, നാടകം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹം മനസ്സിലാക്കിയ ആശയം സമൂഹത്തിൽ എത്തിക്കാൻ ആ ഒരു അവതരണ ശൈലിയുള്ള സാധിച്ചു എന്നത് വളരെ വ്യക്തമാണ്. എന്നാൽ ഈ വിമർശിക്കുന്ന ആളുകൾക്കൊന്നും ഈ രംഗത്ത് നേടിയെടുക്കാൻ പറ്റാത്തൊരു സ്പേസ് ഇദ്ദേഹത്തിന് കിട്ടിയത് ആ ഒരു ശൈലിയിലൂടെ മാത്രമാണ്. ആ ശൈലികളെല്ലാം സമൂഹത്തിൽ നാം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എത്തിക്കാനുള്ള ഓരോ മാധ്യമങ്ങൾ മാത്രമാണ്. അദ്ദേഹം നേരെ ഇരുന്ന് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപക്ഷെ ഇത്ര തന്നെ ആളുകളിലേക്ക് അത് എത്തണമെന്നില്ല. മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ പറയുന്ന കാര്യമല്ലാത്ത വേറെയും ചില കാര്യങ്ങൾ അദ്ദേഹം കൂട്ടിക്കലർത്തി പറഞ്ഞു എന്ന് നമ്മൾ സങ്കല്പിക്കുക. ചില ആളുകൾ പറയുന്നത് അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ് എല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്ന്. യഥാർത്ഥത്തിൽ അതല്ല, ആ ഫോളോവേഴ്സിനെ അദ്ദേഹം നിലനിർത്തണം. ആ നിലനിർത്തി അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കണം. എന്നാൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ ഏതെങ്കിലും പാർട്ട് അദ്ദേഹം സംസാരിക്കാതെ പോകുന്നുണ്ട് എന്ന് ഈ എഴുതുന്ന വിമർശിക്കുന്ന ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ സ്പേസ് അവർക്ക് ഉപയോഗിക്കാനുള്ളതാണ്. ഇവിടെ ഇദ്ദേഹം മാത്രം എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടി ഏറ്റെടുത്ത വ്യക്തിയല്ല. അദ്ദേഹം കഴിയുന്ന കാര്യങ്ങൾ രസകരമായി സമൂഹത്തിലേക്ക് എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ആശയങ്ങൾക്ക് വലിയ സ്വാധീനം സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ അല്ലാത്ത ആളുകൾ പോലും അതിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉന്നയിക്കുന്ന ആശയങ്ങൾ ശരിയാണ് എന്ന് ഒരു സമൂഹത്തിൽ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശൈലി അതിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ശൈലിയിലൂടെയാണ് അദ്ദേഹത്തിന് ഇത്രയും കൂടുതൽ ആളുകളിലേക്ക് അദ്ദേഹത്തിന്റെ സന്ദേശം എത്തിക്കാൻ സാധിക്കുന്നത്. എന്നാൽ പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തെ സ്ഥാനത്തിൽ നിന്നും അകറ്റിയെടുത്ത് സ്വന്തം പരിധിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ചില ഞാൻ നേരത്തെ പറഞ്ഞ ഇത്തിക്കണ്ണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതുവരെ നാം മനസ്സിലാക്കിയതനുസരിച്ച് ഇദ്ദേഹത്തിന് സുന്നത്തി ജമാഅത്തിന്റെ കാഴ്ചപ്പാടുകളിലോ ആദർശങ്ങളിലോ ഈ പ്രസ്ഥാനത്തിലോ അല്ലെങ്കിൽ സംഘടനാ രംഗത്തോ ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല എന്ന് മാത്രമല്ല, അതിനെയെല്ലാം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന രീതി തന്നെയാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തെ എതിരാളിയാക്കാൻ ആരും ശ്രമിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേസമയത്ത് ബഹുമാനപ്പെട്ട വഹാബ് സഖാഫി മമ്പാട് നമ്മളൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. എന്തുകൊണ്ട്? ഈ ഇസ്ലാമിന്റെ തനതായ ആശയം സമൂഹത്തിൽ എത്തിക്കുന്നിടത്ത് അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നുണ്ട്. ഇവിടെയുള്ള പുത്തൻ പ്രസ്ഥാനക്കാരെ എല്ലാം ഇരുത്തേണ്ടടുത്ത് ഇരുത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നതുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹത്തിൽ വലിയ സ്വീകാര്യത അദ്ദേഹത്തിനുമുണ്ട്. എന്നാൽ ഈ രണ്ടുപേരും നിർവഹിക്കുന്നത് നമുക്കാവശ്യമായ രണ്ട് തലങ്ങളിലുള്ള ഉത്തരവാദിത്തമാണ്. ഇദ്ദേഹം ഇസ്ലാമിനകത്തുള്ള ഇത്തിക്കണ്ണികൾ അവർക്കെതിരെ ശക്തമായ മറുപടി നൽകുന്നു. അവരെ അവരുടെ ആശയങ്ങൾ തെറ്റാണ് അവർ പ്രചരിപ്പിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തുന്നു. ഇദ്ദേഹം ഇസ്ലാമിന്റെ പുറത്തു നിന്നുള്ള ശത്രുക്കൾക്ക് ശക്തമായ രീതിയിൽ അവരുടെ ആശയങ്ങളും ഇവിടെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നതുമെല്ലാം തെറ്റാണ് എന്ന് പൊതുസമൂഹത്തെയും ആ ആളുകളെയും ഒക്കെ ബോധ്യപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ഇത് രണ്ടും നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ തന്നെയാണ്. അതേസമയത്ത് വഹാബ് സഖാഫി ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇടപെട്ട് അത് തന്നെ അത് സംസാരിക്കണം, അതും കൂടെ സംസാരിച്ചെങ്കിലേ ഇദ്ദേഹം പൂർണ്ണമായ ഒരു ദായിയാവുകയുള്ളൂ, പ്രബോധനാവുകയുള്ളൂ എന്ന കാര്യം നമ്മൾ ചിന്തിക്കരുത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ കുറിച്ച് തിരിച്ചും പറയരുത്. അതേ സമയത്ത് ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയേണ്ട ഘട്ടത്തിൽ അത് പറയുക എന്നത് ഒരു പൊതുദായി എന്ന നിലയിൽ ഓരോ ആളുകൾക്കും സമൂഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്ന നിലയിലുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് അത്തരം സമയങ്ങളിൽ ആവശ്യമാണെങ്കിൽ അവരുടെ പ്രബോധന രീതികൾക്ക് കോട്ടം തട്ടാതെ അത് നിർവഹിക്കുവാൻ അവർ അവസരം കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴുണ്ടാക്കുന്ന ഈ പ്രശ്നങ്ങളുടെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ ഇസ്ലാമിന്റെ അകത്തുള്ള ഇത്തിക്കണ്ണികൾ എന്ന് ഞാൻ പറഞ്ഞ ഈ വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയാണ്. എവിടെയൊക്കെ മുസ്ലിം സമൂഹത്തിനിടയിൽ ഭിന്നത സൃഷ്ടിക്കാൻ സാധിക്കുമോ അവിടെയൊക്കെ ഭിന്നതയുണ്ടാക്കും. ഇസ്ലാമിന് പുറത്തുള്ള ആളുകളെ കുറിച്ച് സംസാരിച്ച് അത് പർവ്വതീകരിച്ച് ഇസ്ലാമിനകത്തുള്ള ആളുകളെ ഭിന്നിപ്പിച്ച് ഇല്ലാതാക്കുക എന്നതാണ് അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലുകളാണെങ്കിലും മുസ്ലിം സമൂഹത്തിനിടയിലുള്ള പ്രശ്നങ്ങളിലെല്ലാം എണ്ണ ഒഴിച്ച് തീ കത്തിക്കുന്ന രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന് വ്യക്തമായ ഉദാഹരണമാണല്ലോ ഇ കെ വിഭാഗം സമസ്തയിലുണ്ടായ പ്രശ്നങ്ങൾ. അവിടെയെല്ലാം തീ കത്തിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തിനിടയിലുള്ള പ്രശ്നമാണ് എന്ന രീതിയിൽ അതിനെ ഒതുക്കാനല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രവും ചാനലും ഒന്നും ശ്രമിച്ചത്. ഇത് വ്യക്തമായി നിങ്ങൾക്ക് ഇ കെ വിഭാഗത്തോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അവിടെയെല്ലാം എണ്ണ ഒഴിച്ച് തീയിടുന്ന രീതിയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഏതൊക്കെ സംവിധാനങ്ങളുണ്ടോ അതെല്ലാം ഉപയോഗിച്ച് അവർ നടത്തിയിട്ടുള്ളത്. എന്നാൽ ആ വിഭാഗങ്ങൾ വളരെ തന്ത്രപരമായി സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ചതിയിൽ നമ്മൾ വഞ്ചിതരാകരുത്. ഈ പണ്ഡി ഈ രണ്ട് പണ്ഡിതന്മാരും നമ്മുടെ പ്രബോധന രംഗത്ത് വലിയ സേവനങ്ങൾ അവരുടേതായ രീതിയിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഒന്നിനെയും നമ്മൾ കുറച്ച് കാണാൻ പാടില്ല. അതേ സമയത്ത് കാഴ്ചപ്പാടുകളിൽ ഒരു വ്യത്യാസമൊക്കെ സ്വാഭാവികമാണ്. നമുക്കറിയാം, ഇസ്ലാമിന്റെ ഓരോ രംഗങ്ങളിലും വ്യത്യസ്തമായ അഭിപ്രായ വ്യത്യാസമുള്ള പണ്ഡിതന്മാരുണ്ട്. അത് ഇതുപോലുള്ള രംഗത്ത് പോലും അഭിപ്രായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ അതിന്റെ പേരിൽ ഒരാളെ എടുക്കുകയും ഒരാളെ വലിച്ചെറിയുകയും അല്ലെങ്കിൽ ഇയാളെ എടുക്കുക മറ്റേയാളെ വലിച്ചെറിയുക, ഈ രീതിയല്ല സ്വീകരിച്ചിട്ടുള്ളത്. അതിനെയെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ അവരുടേതായ കാഴ്ചപ്പാടുകളാണ്. ഇവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നയങ്ങൾക്കോ എതിരല്ല എന്നതുകൊണ്ട് തന്നെ അതിനെ ആ അർത്ഥത്തിൽ കാണുക. അതേ സമയത്ത് തിരുത്തി കൊടുക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അവരുടെ മുതിർന്ന രംഗത്തുള്ള ആളുകൾ അത് തിരുത്തിക്കൊണ്ടിരിക്കണം. ആളുകൾക്കെല്ലാം അഭിപ്രായം പറയാനുള്ള അവസരം നൽകിയതിന് ശേഷമാകാൻ പാടില്ല. കാരണം ഇവരെല്ലാം നേതൃത്വം പറഞ്ഞാൽ അംഗീകരിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് എന്തെങ്കിലും ചിന്തകളിലോ കാഴ്ചപ്പാടുകളിലോ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുത്ത് അവരെ ആ രംഗത്ത് നിലനിർത്തി നമ്മുടെ പ്രബോധന രംഗം ശക്തിപ്പെടുത്താൻ വേണ്ടി ഈ പണ്ഡിതന്മാരെ എല്ലാം അതാത് സ്ഥാനങ്ങളിൽ പിന്തുണ നൽകി നിലനിർത്തുക എന്നത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തം തന്നെയാണ് എന്ന് ഞാനിവിടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.